കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ എട്ടാമത്തെ അധ്യായത്തിലെ ഒൻപത് മുതൽ പതിമൂന്ന് വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം പതിനാല്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അന്വയം: പാർത്ഥ, അനന്യചേതാഃ നിത്യശഃ സതതം യഃ മാം സ്മരതി നിത്യയുക്തസ്യ തസ്യ യോഗിനഃ അഹം സുലഭഃ. അതായത്, ഹേ അർജുന, അന്യചിന്തയില്ലാത്തവനായി എന്നും എപ്പോഴും എന്നെ യാതൊരുവൻ സ്മരിക്കുന്നുവോ സ്ഥിരചിത്തനായ ആ യോഗിക്ക് ഞാൻ സുലഭനാകുന്നു. അതായത് പ്രയാസം കൂടാതെ പ്രാപിക്കത്തക്കവനാകുന്നു. വല്ലപ്പോഴുമല്ലാതെ എന്നും എപ്പോഴും ഈശ്വരസ്മരണയോടെ വർത്തിക്കുന്നവൻ യോഗി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവന് ഭഗവത് പ്രാപ്തി സുലഭമാണ് എന്നർത്ഥം. ശ്ലോകം പതിനഞ്ച്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാഃ. അന്വയം: മാം ഉപേത്യ പരമാം സംസിദ്ധിം ഗതാഃ മഹാത്മനഃ പുനഃ ദുഃഖാലയം അശാശ്വതം ജന്മ ന ആപ്നുവന്തി. അതായത് എന്നെ പ്രാപിച്ചിട്ട് പരമമായ സിദ്ധി നേടിയ മഹാത്മാക്കൾ, അതായത് ബ്രഹ്മത്തിൽ ലയിക്കുന്ന മഹാത്മാക്കൾ, പിന്നെ ദുഃഖങ്ങൾക്കിരിപ്പിടവും അനിത്യവുമായ ജന്മത്തെ പ്രാപിക്കുന്നില്ല, മോക്ഷം നേടുന്നു എന്നർത്ഥം. ശ്ലോകം പതിനാറ്. ആ ബ്രഹ്മഭുവനാല്ലോകാ പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മ ന വിദ്യത്തെ.
അന്വയം: അർജുന, കൗന്തേയ, ആബ്രഹ്മ ഭുവനാദ് ലോകാഃ പുനരാവർത്തനഃ മാം ഉപേത്യതു പുനർജന്മ ന വിദ്യത്തെ. അതായത്, ഹേ കുന്തിപുത്ര അർജുന, ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങൾ പുനരാവൃത്തി അല്ലെങ്കിൽ പുനർജന്മം ഉള്ളവയാണ്. എന്നെ പ്രാപിച്ചാലാകട്ടെ പുനർജന്മം ഉണ്ടാവുകയില്ല. ശ്ലോകം പതിനേഴ്. സഹസ്രയുഗപര്യന്തം അഹർയത് ബ്രഹ്മണോ വിദു രാത്രിം യുഗസഹസ്രാന്താം തേഹോരാത്രവിദോ ജനാഃ. അന്വയം: സഹസ്രയുഗപര്യന്തം യദ് ബ്രഹ്മണഃ അഹഃ യുഗസഹസ്രാന്താം രാത്രിം യേ ജനാഃ വിദുഃ തേ അഹോരാത്രവിദഃ. അതായത് ആയിരം യുഗങ്ങൾ അല്ലെങ്കിൽ ചതുർയുഗങ്ങൾ കൂടിയതാണ് ബ്രഹ്മാവിൻ്റെ പകലെന്നും അത്രയും തന്നെ കാലയളവുള്ളതാണ് ബ്രഹ്മാവിൻ്റെ രാത്രിയെന്നും അറിയുന്ന ജനങ്ങൾ പകലും രാത്രിയും അറിയുന്നവരാകുന്നു, അതായത് സർവജ്ഞരാകുന്നു. ബ്രഹ്മലോകവും കാലത്താൽ പരിച്ഛിന്നമാണെന്ന് കാണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള എല്ലാ ലോകങ്ങൾക്കും പുനരാവൃത്തിയുണ്ടെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞതും. വ്യക്താവ്യക്തങ്ങളെക്കുറിച്ച് ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.